ഹായ് ഫ്രണ്ട്സ്, PSC പഠിക്കുന്ന കാലത്തെ നമ്മളൊത്തിരി കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികളെ കാണാറുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ചിലർ റാങ്ക് ലിസ്റ്റിൽ വരും, പക്ഷേ നിയമനം കിട്ടില്ല. അപ്പോയിൻമെൻറ്റ് ലെറ്ററും അഡ്വൈസ് ലെറ്ററും അപ്പോയിൻമെൻറ്റ് ലെറ്ററും കിട്ടാത്തവരുണ്ട്. റാങ്ക് ലിസ്റ്റിൽ താഴെ മാത്രം വരുന്നവർ, അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ മാത്രം വരുന്നവർ. ചില കൂട്ടർ മാർക്ക് ഇമ്പ്രൂവ് ആവാത്തവരുണ്ട്. ഒരു 30-40 റേഞ്ചിൽ മാർക്കിൽ എന്ത് ചെയ്യും, അവർ സ്റ്റക്കായിട്ട് നിൽക്കും, പിന്നെ അങ്ങോട്ട് ഇമ്പ്രൂവ് ആയിട്ട് വരില്ല. പിന്നെ ചില കൂട്ടർ ഒത്തിരി വർഷങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്, 3-4 വർഷങ്ങൾ. പക്ഷേ അവർ 1-1.5 വർഷം മുമ്പ് പ്രിപ്പയർ ചെയ്തവരൊക്കെ എന്ത് ചെയ്യും, അവർക്ക് മുന്നേ കാര്യമായിട്ട് പോയിട്ടുണ്ടാവും, ലിസ്റ്റിൽ വന്നിട്ട് നിയമനം കിട്ടിയിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. ഇവരൊക്കെ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ അവർ ഡെയിലി 3 കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ്. ഡെയിലി 3 കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായി ചെയ്താൽ മാത്രമേ നിങ്ങൾ ടോപ്പ് റാങ്കിലേക്ക് എത്തുകയുള്ളൂ, നിയമനം കിട്ടുകയുള്ളൂ. ഓക്കെ, ഇനി എന്താണ് 3 കാര്യങ്ങൾ? നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ആ 3 കാര്യങ്ങളാണ് ഈ 3 കാര്യങ്ങൾ. ഇതിൽ ഓരോന്നായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യും. ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഡീപ്പായിട്ട്, കുറച്ച് ഡീപ്പായിട്ട് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഞാൻ ഒറ്റ വീഡിയോയിൽ തന്നെ എന്ത് ചെയ്യും, ഇത് ഫുള്ളായിട്ട് പറഞ്ഞിട്ട് പോകും. ഒന്നാമത്തെ കാര്യം, ഇതിലൊന്ന് ചെയ്യേണ്ട ഒന്ന്, ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളിലൊന്ന് ന്യൂ, പുതുതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, പുതിയ കാര്യങ്ങൾ പഠിക്കുക. രണ്ടാമത്തെ കാര്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റിവിഷൻ, മുമ്പേ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പേപ്പർ എടുത്തിട്ട് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, ഇത് മൂന്നും ചെയ്യേണ്ട മെത്തേഡ് എങ്ങനെയാണ് ഈ മൂന്നും ചെയ്യേണ്ടത്? ഓക്കെ, ഇത് എത്രത്തോളം ചെയ്യണം, അതായത് ഇത് മൂന്നും എത്ര ടൈം ഇതിന് അലോട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളിപ്പോൾ തുടക്കക്കാരാണെങ്കിൽ ഇത് മൂന്നിൽ ഏതിനാണ് ആദ്യം നന്നായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കുറച്ച് കാലം ഒരു 1.5 വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ആളാണ്, അപ്പോൾ അവർ ഏതിലാണ് ഇതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, ഇനി റാങ്ക് ലിസ്റ്റിൽ ടോപ്പിലെത്താൻ എന്താണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നൊക്കെ കാര്യങ്ങളാണ് ഞാൻ താഴോട്ടായിട്ട് പറയാൻ പോകുന്നത്. ഇതിലുള്ള ഓരോ കാര്യങ്ങളും ഞാൻ എടുത്തിട്ട് പറയാം കേട്ടോ. ഫസ്റ്റിലത്തെ കാര്യമാണ് previous year questions. Okay, previous year ക്വസ്റ്റ്യൻസിൻ്റെ workout. എന്താ ഈ previous year questions? Previous year questions എന്ന് വെച്ചാൽ PSC നടത്തിയിട്ടുള്ള പ്രീവിയസ് ആയിട്ടുള്ള മുൻകാല ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ. ചുരുക്കപ്പേരിൽ നമ്മൾ PYQ എന്ന് വിളിക്കും. ഓക്കെ, ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒത്തിരി ടെലഗ്രാം ചാനലുകളുണ്ട്. നിങ്ങൾക്ക് PSCയുടെ സൈറ്റിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടും. കമ്പൈൽഡ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ PDF ഉണ്ട്. 2020 മുതൽ 25 വരെയുള്ള എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെയും കമ്പൈലേഷൻ കിട്ടും. ഇനിയൊരു ബുക്ക് വാങ്ങിയിട്ട് പഠിക്കുകയാണെങ്കിൽ അങ്ങനെയുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മാത്രമുള്ള ബുക്കുകളുണ്ട്. എങ്ങനെയായാലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്തതിന് ശേഷം, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. ഇപ്പോൾ LD ക്ലർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, മുൻകാല ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു. അതിനുശേഷം നിങ്ങൾ ആ ഒരു ദിവസം വർക്കൗട്ട് ചെയ്യണം. വർക്കൗട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ 1 മുതൽ 100 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും വർക്കൗട്ട് ചെയ്യില്ല, കാരണം അതിനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടില്ല. 1 മുതൽ 100 വരെ ചെയ്യുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, 1 മുതൽ 20 വരെയുള്ള വർക്കൗട്ട് ചെയ്യുക. പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം എന്ത് ചെയ്യുക, 21 മുതൽ 40 വരെയോ അല്ലെങ്കിൽ 50 വരെയുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ടൈം കൂടുതൽ കിട്ടുന്ന ദിവസം അടുത്തത് 51 മുതൽ 100 വരെയുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ എല്ലാ കാര്യങ്ങളും കടന്നു പോകും. ഏതൊക്കെ കാര്യങ്ങൾ? GK കടന്നു പോകും, ഇംഗ്ലീഷ് കടന്നു പോകും, മാത്സ് കടന്നു പോകും, കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യങ്ങൾ കടന്നു പോകും, മലയാളം കടന്നു പോകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഫുള്ളായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് പോവാണ്. പിന്നെ അത് കഴിഞ്ഞ ശേഷം അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. അപ്പോൾ ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പർ ഏതാണെന്നുള്ളത് ജസ്റ്റ് എന്ത് ചെയ്യണം, നോട്ട്ബുക്കിൻ്റെ ഫസ്റ്റിലൊന്ന് എഴുതി വെക്കണം. ഇന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അതിലറിയാത്ത കാര്യങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. ഓരോ അറിയാത്ത കാര്യങ്ങൾ, GK question അറിയില്ല, ആ കാര്യങ്ങൾ പ്രസ്താവന, ഒരു പ്രസ്താവന അറിയില്ല, ആ പ്രസ്താവന നിങ്ങൾ എഴുതി വെക്കണം. ഓരോന്നായിട്ട് ഇങ്ങനെ എഴുതി വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഓരോ question paper daily previous year questions എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതാണ് ഒന്ന് ആദ്യം മെയിനായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം. ഒന്ന്, ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ ക്വസ്റ്റ്യനും ഓരോ കാറ്റഗറിക്കും ഓരോ ക്വസ്റ്റ്യൻ പാറ്റേൺ ഉണ്ടാവുക. നിങ്ങൾക്കറിയാം LD ക്ലർക്കും പോലെയല്ല ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. സിംഗിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഡിഗ്രി ലെവലിൽ അധികം ചോദിക്കില്ല. സിംഗിളായിട്ടുള്ള GK എന്താണ് സ്റ്റാറ്റിക് GK example പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താണ് ഒരു എക്സാമ്പിൾ, സൗരകേന്ദ്രത്തിൻ്റെ സൂര്യനാണ് എന്ത് സോളാർ സിസ്റ്റത്തിൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞത് ആരാണ് എന്നൊക്കെയുള്ള അങ്ങനെയുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് ഒന്നും എന്ത് ചെയ്യില്ല അവർ. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഡിഗ്രി ലെവൽ ചോദിക്കും. പക്ഷേ അതിൽ കുഞ്ഞു പേപ്പറുകൾക്ക് LGS ഉള്ള പേപ്പറുകൾക്ക് എന്ത് ചെയ്യും, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. ആ ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. ഒന്ന്, ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ടാമത്തെ കേസ്, ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന രണ്ടാമത്തെ ഗുണം എന്ന് വെച്ചാൽ സെൽഫ് അനാലിസിസ് ആണ്. സെൽഫ് അനാലിസിസ് എന്ന് വെച്ചാൽ 1 മുതൽ 100 വരെയുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ചില ഏരിയകളിൽ നിങ്ങൾക്ക് എന്താണ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് സെക്ഷൻ എത്തുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് വളരെ കുറവാണ്, അല്ലെങ്കിൽ ഇത് കാര്യങ്ങളൊന്നും ഒട്ടും അറിയാത്ത കാര്യങ്ങൾ ഒത്തിരി വരുന്നുണ്ട്. സോ ആ ഒരു ഇംഗ്ലീഷ് സെഷന് നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കേണ്ടി വരും. അത് നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്ന രീതിയിൽ ആ ടൈമിൽ എന്ത് ചെയ്യണം, ആ ഒരു സബ്ജക്റ്റിന് കൂടുതലായിട്ട് ഫോക്കസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ സെൽഫ് അനാലിസിസ് നടത്താൻ വളരെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണിത്. ഈ പ്രീവിയസ് ഇയർ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്ത് നോക്കുക എന്നുള്ളത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻറ്റ്, നമ്മൾ വീക്ക് ഏരിയ ഏതാണെന്നുള്ളതും സ്ട്രോങ് ഏരിയ ഏതാണെന്നുള്ളതും മനസ്സിലാവും. അതിന് സിമ്പിളായിട്ടൊരു കാര്യമുണ്ട്. നിങ്ങൾ ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മടിയുള്ളത് ഏത് ഭാഗത്ത് ചെയ്യുമ്പോഴാണെന്നുള്ളത് നോക്കിയാൽ മതി. അതായിരിക്കും നിങ്ങളുടെ വീക്ക് ഏരിയ. ഏറ്റവും മടി ഏത് ഭാഗത്ത്. ചില ആളുകൾക്ക് മാത്സ് അതിൽ ചെയ്ത് നോക്കാൻ ഭയങ്കര മടിയായിരിക്കും. മാത്സ് സ്കിപ്പ് ചെയ്തിട്ട് പിന്നെ അടുത്ത ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിക്കും. എങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾ മാത്സ് ആയിരിക്കും നിങ്ങളുടെ വീക്ക് ഏരിയ എന്നുള്ളത്. ഓക്കെ, അങ്ങനെ അനലൈസ് ചെയ്യുക എന്താണ് ഈ ഒരു കാര്യം വളരെ ഉപകാരപ്രദമാണ്. ഇനി അടുത്തത് 10th, +2, degree, ഈ 3 ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു 10ാം ക്ലാസ് നിലവാരത്തിൽ, അപ്പോൾ LD clerk, അതേപോലെ VFA അങ്ങനെയുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ ആദ്യം തന്നെ എടുത്തിട്ട് ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കരുത്. അവരെപ്പോഴും എന്ത് ചെയ്യുക, ഏറ്റവും ബേസിക് ചെറിയ ക്വസ്റ്റ്യൻ പേപ്പർ, ഏറ്റവും 7ാം ക്ലാസ് അല്ലെങ്കിൽ 10ാം ക്ലാസ് +2 ആ ലെവലിലുള്ള ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷം full question papers analyse full workout ചെയ്തതിന് ശേഷം മാത്രമേ ഡിഗ്രി ലെവലിലേക്ക് എന്ത് ചെയ്യോ പോവാവൂ. ഓക്കെ, അല്ലെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ഡിഗ്രി ലെവലിൽ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒട്ടും ചിലപ്പോൾ കിട്ടില്ല. അത് നിങ്ങൾ മനസ്സെന്ത് ചെയ്യും, മടുത്തു പോകും.
ഇനി അടുത്ത ഇതിലെ കാര്യം, ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എക്സാം ഹാളിലുള്ള ഫിയർ വളരെയധികം കുറക്കാൻ പറ്റും. ഓക്കെ, എക്സാം ഹാളിലുള്ള ഫിയർ വളരെയധികം കുറക്കാൻ പറ്റും, മിസ്റ്റേക്സ് കുറക്കാൻ പറ്റും. കാരണം നിങ്ങൾ ഒത്തിരി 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 ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ട് പോവാണ്. ഓക്കെ, നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ 100 ക്വസ്റ്റ്യൻസ് ചെയ്തു, നിങ്ങൾ അതുപോലെ എത്രയോ എന്ത് ചെയ്യാറുണ്ട്, 100, 200, 300 ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 5000 10,000 ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്തിട്ടാണ് എക്സാം ഹാളിലേക്ക് പോകുന്നത്. ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് ഒട്ടും ഒരു എന്തല്ല പരിചയമില്ലാത്തതായിട്ടൊന്നും തോന്നില്ല. നിങ്ങളിത് മുമ്പേ പോയോ എവിടെയൊക്കെ കണ്ടിട്ടുള്ള പോലെ തന്നെ നിങ്ങൾക്കത് തോന്നും. എല്ലാ ക്വസ്റ്റ്യൻ ഏകദേശം ഒരു 80% ക്വസ്റ്റ്യനും എന്ത് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്ക് നല്ലൊരു പരിചയമുള്ള മട്ടിലായിരിക്കും അവിടെ ഉണ്ടാവുക, എക്സാം ഹാളിലുണ്ടാവും. അത് നിങ്ങളെ പേടി എന്ത് ചെയ്യും, നന്നായിട്ട് കുറക്കും. പേടി കുറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അവിടെ നെഗറ്റീവ് അടിക്കുന്നത് എന്ത് ചെയ്യും, അവിടെ കുറയും. പിന്നെ നന്നായിട്ട് സ്മൂത്തായിട്ട് എക്സാം എഴുതാനും പറ്റും. സോ ഇതാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യേണ്ടതിൻ്റെ എന്താ ആവശ്യകത എന്ന് പറയുന്നത്. ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത്, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. ഇതിൻ്റെ അവസാനം ഞാൻ ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പഠിച്ച ഒരു മെത്തേഡ് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതിൻ്റെ ഒരു ഞാൻ പഠിച്ച നോട്ട്ബുക്കിൻ്റെ പേജ് കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടി ഞാനൊന്ന് പറയാം അവസാനം. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത്, ഈ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ വളരെ വളരെ കെയർഫുൾ ആയിരിക്കണം. വളരെ കെയർഫുൾ ആയിരിക്കണം എന്ന് വെച്ചാൽ ചുമ്മാ എടുത്തിട്ട് ഒരു റാങ്ക് ഫയൽ എന്ത് ചെയ്യരുത്, ആദ്യം മുതൽ അവസാനം വരെ എടുത്തിട്ട് പഠിക്കരുത്. ഓക്കെ, എങ്ങനെയാണ് ഈ പുതിയ കാര്യങ്ങൾ പഠിക്കേണ്ടത്? നമ്മൾ തൊട്ട് മുന്നേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കിയിട്ടുണ്ടല്ലേ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരു 20 ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു 10ാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആ 10ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ജോഗ്രഫിയിൽ എന്താണ് റിവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആയിരുന്നു. റിവേഴ്സ് ഗംഗാ നദിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ്, ആ ക്വസ്റ്റ്യൻ വന്നപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഗംഗാ നദി എന്നുള്ള ആ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾക്ക് വലിയ ധാരണയില്ല എന്ന് അവിടുന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഒരു റാങ്ക് ഫയലോ അല്ലെങ്കിൽ യൂട്യൂബിലെ ഏതെങ്കിലും വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഴ്സ് വെച്ചിട്ട് ഗംഗാ നദിയെപ്പറ്റി കാര്യങ്ങൾ പഠിക്കുക. അത് ന്യൂ എന്നുള്ള കാറ്റഗറിയിലാണ് നിങ്ങൾ പഠിക്കുന്നത്, പുതിയ കാര്യങ്ങൾ പഠിച്ചു വരുവാണ്. അപ്പോൾ എപ്പോഴും based on previous year question വെച്ചിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, തുടക്കത്തിൽ എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചു വരേണ്ടത് എപ്പോഴും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ വെച്ചിട്ടാണ് പഠിക്കേണ്ടത്. അല്ലാതെ ഒരു തരത്തിൽ ഒരു ബന്ധമില്ലാത്ത ഒരു റാങ്ക് ഫയൽ എടുത്തിട്ട് ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന വൻ പൊട്ടത്തരമാണ്, അത് നിങ്ങൾക്ക് ഒരിക്കലും ഉപകാരപ്പെടില്ല. ഇനി SCERT, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഏറ്റവും ബെസ്റ്റ് സോഴ്സ് എന്ന് പറയുന്നത് SCERT തന്നെയാണ്. കാരണം SCERTയുടെ ടെക്സ്റ്റ് ബുക്ക് PDF സമഗ്ര സൈറ്റിലുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഓരോന്നായിട്ട് വായിച്ചോ. കാരണം SCERT വായിക്കുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ മൊത്തത്തിലൊരു ഐഡിയ നിങ്ങൾക്ക് അവിടെ കിട്ടും. ഓക്കെ, അതായത് ഫാക്ട് അല്ല അതിൽ വരുന്നത്, മൊത്തമായിട്ട് പറയാണ്, ഒരു കാര്യങ്ങൾ ചുമ്മാ പറഞ്ഞിട്ട് പോകുന്നതല്ല. എന്താണ് സമത്വ സമാജം, വൈകുണ്ഠ സ്വാമികൾ തുടങ്ങി എന്നല്ല പറയുന്നത്. എന്താണ് സമത്വ സമാജം? അതായത് കേരളത്തിൽ മുമ്പുണ്ടായിരുന്ന എന്താണ് സാമൂഹ്യ പരിഷ്കരണം, അത് ആ ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞിട്ട് ആണ് ഈ ഒരു കാര്യം പറയുന്നത്. സോ ആ കോണ്ടെക്സ്റ്റ് നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പോൾ SCERT വളരെ നല്ലൊരു സോഴ്സാണ്. പക്ഷേ SCERT പഠിക്കുമ്പോഴും ചുമ്മാ ഏതെങ്കിലും ടെക്സ്റ്റ് എടുത്ത് വെച്ച് പഠിക്കരുത്. അതും നിങ്ങളത് ചിന്തിക്കണം, നിങ്ങളുടെ സിലബസിൽ വരുന്നതാണോ എന്നുള്ളത് എന്ത് ചെയ്യണം, നന്നായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ അത് വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ എടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, പഠിച്ചിട്ട് പോകാൻ. അതും ഓർഡറിൽ തന്നെ പഠിച്ചിട്ട് പോകുന്ന ഏറ്റവും നല്ലത്. 5ാം ക്ലാസ് മുതൽ പഠിച്ചിട്ട് പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി അടുത്ത ലാസ്റ്റിലത്തത് റിവിഷൻ. മൂന്നാമത്തെ കാര്യമാണ് റിവിഷൻ നടന്നത്.
റിവിഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതാണ് നിങ്ങൾ ഒരു ദിവസത്തിൽ ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു 3 കാര്യങ്ങൾ ചെയ്യാണ്ടല്ലേ, പുതിയ കാര്യങ്ങൾ പഠിക്കണം, പിന്നെ എന്താണ് റിവിഷൻ ചെയ്യണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം. ഇതിൽ ഏറ്റവും ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് റിവിഷനാണ്. കാരണം എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണ് റിവിഷൻ ചെയ്യുക എന്നുള്ളത്. അത് ഭയങ്കര മടിയാണ്. അധിക കുട്ടികൾക്ക് എന്താണ് റിവിഷൻ ചെയ്യുക എന്നുള്ളത് നല്ല മടിയുള്ള കാര്യമാണ്. കാരണം റിവിഷൻ എന്നുള്ളത് നമ്മൾ ശരിക്കും നമ്മൾ തന്നെ അനലൈസ് ചെയ്യണം, നമുക്കത് ഓർമ്മ ഉണ്ടോ എന്നുള്ളത്. അത് ശരിക്കും നമ്മുടെ മൈൻഡിന് അത്ര ഇഷ്ടമുള്ളൊരു കാര്യമല്ല. ഓർമ്മയിലുണ്ടോ എന്നുള്ളത് നോക്കുന്നത് മൈൻഡിന് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ റിവിഷൻ എന്നുള്ളത് അധികം ആളുകൾ സ്കിപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതാണ് നിങ്ങൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ റിവിഷനാണ്. ആ റിവിഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി എത്ര റിവിഷൻ ചെയ്യണം, എന്താ റിവിഷൻ ചെയ്യേണ്ടത് അത് ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ താഴെ എൻ്റെ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ റിവിഷനാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്, ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട റിവിഷനാണ്. റിവിഷൻ കഴിഞ്ഞതിന് ശേഷം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് കുറച്ച് ടൈമേ കിട്ടുന്നുള്ളൂ. ഇപ്പോൾ എന്താ ഒരു ഫംഗ്ഷൻ ഉണ്ട് ആ ഒരു ദിവസം, നാളെ നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു കല്യാണ ഫംഗ്ഷൻ ഉണ്ട്. സോ നിങ്ങൾക്ക് ആകെ പഠിക്കാൻ കിട്ടുന്ന ഒരു മണിക്കൂറാണ്. ഒന്നും വേണ്ട, നിങ്ങൾ ആ ഒരു മണിക്കൂർ റിവിഷന് വേണ്ടി മാത്രം മാറ്റി വെക്കുക. ഓക്കെ, റിവിഷൻ നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയിലൊന്നും ഉണ്ടാവില്ല. ഓർമ്മയിലൊന്നും നിങ്ങൾക്ക് നിൽക്കുന്നില്ലെങ്കിൽ എക്സാം ഹാളിൽ നിങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടാവില്ല. 100 ബുക്ക് വായിച്ചിട്ട് ഒരു കാര്യം പോലും GK facts ഓർമ്മയിൽ വെക്കാത്ത ഒരാൾക്കാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് എന്താണെന്നറിയോ? ആകെ 10 GK question വൃത്തിക്കറിയാവുന്ന ഒരാളാണ്. കാരണം അയാൾക്ക് എക്സാം ഹാളിൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് എന്ത് ചെയ്യും, എഴുതാനുള്ള പ്രാപ്തിയുണ്ട്. പക്ഷേ 100 ബുക്ക് വായിച്ച് പോയതിന് ശേഷം ഒന്നും ഓർമ്മയില്ലെങ്കിൽ എന്ത് ചെയ്യാം, ഒരു കാര്യമില്ല അതിൽ. ഓക്കെ, ഇവിടെ നിങ്ങൾ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. അല്ലാതെ ഈ നോളജുകൾ കൊണ്ട് നിങ്ങൾ വേറെ എന്ത് ചെയ്യുന്നില്ല, വേറൊരു കാര്യങ്ങളൊന്നും ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കത് ഓർമ്മയിൽ വേണം, ഓർമ്മയിൽ വേണമെങ്കിൽ റിവിഷൻ ചെയ്യുക തന്നെ വേണം. ഇനി പോയിൻ്റ് എങ്ങനെയാണ് റിവിഷൻ ചെയ്യേണ്ടതെന്നുള്ളത്. റിവിഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ പോയിൻറ്റ്സ് എന്ത് ചെയ്യണം, ഓരോന്നും മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് പോകണം. ഓക്കെ, എന്താ ഈ പോയിൻറ്റ്സ് മാർക്ക് ചെയ്തിട്ട് പോകുന്ന എന്ന് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം നിങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ പഠിക്കുവാണ്. ഇപ്പോൾ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. അപ്പോൾ ഒരു പേപ്പറിൽ വ്യാഴം എന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. പിന്നെന്താണ് വൈകുണ്ഠസ്വാമികൾ, സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. സോ അടുത്തൊരു പോയിന്റ് സമത്വ സമാജം എന്ന് എഴുതി വെക്കുക. ഓക്കെ, അടുത്ത എന്താണ് കേരളത്തിൽ എന്താണ് ഈസ്റ്റിലോട്ടൊഴുകുന്ന നദികൾ മൂന്നെണ്ണമാണുള്ളത്, കബനി, ഭവാനി, പാമ്പ. അപ്പോൾ ഈസ്റ്റ് 3 നദികൾ, ആ 3 നദികൾ എന്നുള്ളൊരു പോയിന്റ് എഴുതുക. ഇങ്ങനെ ഒത്തിരി പോയിന്റുകൾ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ റിവിഷൻ ചെയ്ത് കഴിയുമ്പോഴേക്കും അതൊരു 20, 30, 40 പോയിന്റുകൾ ഉണ്ടാവും. ഒന്നുമില്ല, ആ പോയിന്റുകൾ എടുത്തിട്ട് ഒന്ന് വായിച്ചു നോക്കുക, എന്താണ് ഈ പോയിന്റുകൾ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. ആദ്യം വ്യാഴം, വ്യാഴം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മൈൻഡിലേക്ക് വരണം, എന്തായിരുന്നു ഞാൻ പഠിച്ച പോയിന്റ് എന്നുള്ളത്. വ്യാഴം സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം, സമത്വ സമാജം, വൈകുണ്ഠസ്വാമികൾ, 3 നദികൾ, 3 നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത്, അതായത് കബനി, ഭവാനി, പാമ്പ. അങ്ങനെ വൃത്തിക്ക് എന്ത് ചെയ്യുക, അത് ഒറ്റ ആ പോയിന്റ് വെച്ചിട്ട് നിങ്ങളത് എന്ത് ചെയ്യണം, അത് വായിച്ചെടുക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവണം. ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളത് ഓർമ്മയിലുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. ഇനി എങ്ങനെയാണ് റിവിഷൻ ചെയ്യുന്നുള്ളത്? റിവിഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ടൈം ബൗണ്ട് ആയിരിക്കണം. ടൈം ബൗണ്ട് റിവിഷൻ എന്ന് വെച്ചാൽ എന്താ? അതായത് നിങ്ങളെപ്പോഴും പഠിക്കുമ്പോൾ ഞാൻ ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ പഠിച്ച ഒരു പേജ്, ഞാൻ നോട്ട്ബുക്കിൽ എഴുതി വെച്ചൊരു പേജ് ഞാൻ എന്ത് ചെയ്യുക, ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇതാണ് ആ പേജ്. ഇവിടെ നോക്ക് നിങ്ങൾ, 17 സെപ്റ്റംബറിന് ഞാൻ പഠിച്ച എന്താണ് ഒരു പേജിലെ നോട്ട്ബുക്കിൻ്റെ ഒരു പേജാണിത്, 17 സെപ്റ്റംബർ. ഓക്കെ, ഏറ്റവും സ്റ്റാർട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ PSC start ചെയ്യുന്ന ടൈമിൽ പഠിച്ച ആ ഒരു പേജാണ് ഇപ്പോൾ ഇത്. ഇതിലെ ഫസ്റ്റ് ഒരു നോക്കിയോ, ഇത് ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, അന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മാത്രമേ സ്റ്റാർട്ടിങ്ങിൽ ഫുള്ളായിട്ട് ചെയ്തത്, ഒരു കാര്യം പോലും അറിയില്ലായിരുന്നു. അന്ന് എഴുതി വെച്ചതാണിത്, first chairman of National Commission for Women. ഞാനത് നേരെ എഴുതിയില്ല, എന്ത് അതിൻ്റെ ആൻസർ ഞാൻ എഴുതിയ കണ്ടോ, ഒരു വര ഇട്ടിട്ട് താഴെ വന്നിട്ട് ആ പേജിൻ്റെ ഏറ്റവും ലാസ്റ്റ് ജയന്തി പട്നായിക്, ഞാൻ എഴുതിയത് ജയന്തി പട്നായിക്കിന് ഏറ്റവും ലാസ്റ്റ് കൊണ്ടുപോയിട്ടാണ് എഴുതിയത്. ഇനി അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴോ ഒരു ക്വസ്റ്റ്യൻ പോലും എനിക്കന്ന് കിട്ടുന്നുണ്ടായിരുന്നില്ല, കാരണം എനിക്കൊന്നും അറിയില്ല, GK ഒന്നും അറിയില്ലായിരുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്ക്, രണ്ടാമത്തെ എന്താ, ദേശീയ ഗാനത്തിലെ ആൺമക്കൾ എന്നുള്ളത് മാറ്റിയത്, അത് അന്നത്തെ ഒരു കറണ്ട് അഫെയർ ആയിരുന്നു. ഇതൊന്നും നിങ്ങളിപ്പോൾ പഠിക്കണം, കാരണം ഇതൊന്നും നിങ്ങൾക്ക് ഇപ്പോൾ വരില്ല. ഇനി മൂന്നാമത്തത്, താജ്മഹൽ കാലത്തിൻ്റെ കവിൾത്തടത്തിലെ കണ്ണീർത്തുള്ളി എന്ന് വിശേഷിപ്പിച്ചതാര്? ഓക്കെ, അതൊക്കെ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, കാരണം ഞാനത് അന്ന് റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് ഒത്തിരി ആയിട്ടുണ്ട്. നോക്ക്, ആരാ ഇവിടെ പറഞ്ഞത്? ടാഗോർ. മൂന്നാമത്തത് എഴുതിയിട്ട് ഞാൻ ടാഗോർ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. സോ ഇത് ഇങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ട് പോയത്. ഫുള്ളായിട്ട് ഒരു 3 നോട്ട്ബുക്ക് ഉണ്ടായിരുന്നു, വലിയ 3 നോട്ട്ബുക്ക്. ആ 3 നോട്ട്ബുക്കിലുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ തന്നെ PSC കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഡേറ്റ് എഴുതുന്നതിൻ്റെ എന്തിനാണെന്ന് വെച്ചാൽ 17, അതാണ് ഞാൻ റിവിഷൻ പറഞ്ഞത്, 17 സെപ്റ്റംബർ. റിവിഷൻ ചെയ്യുമ്പോൾ നിങ്ങളെപ്പോഴും നോക്കേണ്ടത് ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് ഏതാണെന്ന് നോക്കാം. ഇങ്ങനെ ഡേറ്റ് ഇട്ടിട്ട് പോകണം നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ. ഇന്നത്തെ ഡേറ്റ് ഇപ്പോൾ 1-ാം തീയതി അല്ലെങ്കിൽ 30-ാം തീയതിയാണെന്ന് വിചാരിക്കും. 30-ാം തീയതി സെപ്റ്റംബർ 30 സെപ്റ്റംബർ 30 ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് തൊട്ട് മുന്നിലത്തത്, അതായത് ഞാൻ -1 ഇട്ടോ കേട്ടോ, ഇവിടെ തൊട്ട് മുമ്പിലത്തെ ദിവസത്തെ കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്യണം. തൊട്ട് തലേ ദിവസം പഠിച്ച കാര്യങ്ങൾ ആദ്യം റിവൈസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതെത്രയായിരിക്കും? -1 എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? 29 സെപ്റ്റംബറിന് പഠിച്ച കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്യണം. പിന്നെ -7, -7 എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? തൊട്ട് മുമ്പിലത്തെ ആഴ്ച പഠിച്ച കാര്യങ്ങൾ. തൊട്ട് മുമ്പിലത്തെ ആഴ്ച എന്ന് പറയുമ്പോൾ ഇത് 30 ആണെങ്കിൽ 7 കുറക്കുക, 7 കുറക്കുമ്പോൾ എത്ര വരും? 23 സെപ്റ്റംബർ. 23 സെപ്റ്റംബറിന് പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാം. കാരണം അത് നിങ്ങൾ ആ നോട്ട്ബുക്കിൽ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ടാവും. 23 സെപ്റ്റംബറിന് ആ ഭാഗത്ത് എടുത്തിട്ട് എന്ത് ചെയ്താൽ മതി? റിവിഷൻ ചെയ്താൽ മതി, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അവിടെ. ഇനി -30 എന്ന് വെച്ചാൽ തൊട്ട് മുമ്പിലത്തെ മാസം അതേ ഡേറ്റിൽ പഠിച്ച കാര്യങ്ങൾ. അതായത് 30 സെപ്റ്റംബർ ആണെങ്കിൽ എന്തായിരിക്കും? 30 ഓഗസ്റ്റിൽ പഠിച്ച കാര്യങ്ങൾ, അതും റിവൈസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ 3 കാര്യങ്ങൾ 3 ദിവസങ്ങളാണ് നിങ്ങൾ റിവിഷൻ നടത്തേണ്ടത്. ഓക്കെ, ഈ 3 ദിവസങ്ങൾ. അപ്പോൾ തലേ ദിവസം തൊട്ട് മുന്നിലത്തെ ആഴ്ചയൊക്കെ പഠിച്ചത്, പിന്നെ തൊട്ട് മുമ്പിലത്തെ മാസം ഏതാണോ പഠിച്ചത് അത് റിവൈസ് ചെയ്യണം. അതിനാണ് ഞാൻ ഏറ്റവും പറയുന്നത്, കുറേ നോട്ട്ബുക്കുകളൊന്നും കീപ്പ് ചെയ്യാതെ ഒരു വലിയ നോട്ട്ബുക്ക് വാങ്ങിയിട്ട്, ഈ പേപ്പർ മാർട്ടിൻ്റെ ഒക്കെ വലിയ നോട്ട്ബുക്കുണ്ട്, ഒത്തിരി പേജുള്ള, വലിയ കട്ടിയുള്ള, അതിൽ തന്നെ എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ എഴുതുക, ഡേറ്റ് ഇടുക, എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ എന്ത് ചെയ്യുക, ചെയ്യുക. ഒന്നുമില്ല, ഇംഗ്ലീഷും മലയാളം ഒക്കെ നിങ്ങൾ അതിൽ തന്നെ എഴുതിയാൽ മതി. കാരണം ഇതൊന്നും നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചോദിക്കാൻ ഇത് സ്കൂൾ സിലബസിലെ എക്സാം അല്ല. നിങ്ങൾക്ക് രാവിലെ മലയാളം എക്സാം, ഉച്ചയ്ക്ക് ഇംഗ്ലീഷ് എക്സാം അല്ല, എല്ലാം കൂടി ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു നോട്ട്ബുക്കിൽ എഴുതുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല അവിടെ, ഒരു കുഴപ്പമില്ല. ഒരു നോട്ട്ബുക്ക് തന്നെ എഴുതി പഠിക്കുന്നുണ്ട്. അങ്ങനെ പഠിച്ചിട്ട് കാര്യം ഒരു ഒത്തിരി പേരുണ്ട്.
അങ്ങനെയാണ് റിവിഷൻ നടത്തേണ്ടത്. ഓക്കെ, റിവിഷൻ നടത്തുന്ന മെത്തേഡ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. റിവിഷൻ നടത്തുമ്പോൾ ഏറ്റവും ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഏറ്റവും നല്ല ടൈം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് റിവിഷൻ. അതായത് റിവിഷൻ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ നടത്താം. അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ, എവിടെ നിന്ന് വേണമെങ്കിൽ നടത്താമെന്ന്. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് പെന്നും നോട്ട്ബുക്കും വേണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്നതാണെങ്കിൽ പെന്നും നോട്ടും വേണം. പക്ഷേ റിവിഷൻ നടത്താൻ നിങ്ങൾക്ക് ഇത് വേണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ രാവിലെ എന്ത് ചെയ്യുക, റിവിഷൻ നടത്തുന്ന ഇപ്പോൾ 23 സെപ്റ്റംബർ റിവിഷൻ നിങ്ങൾക്ക് നടത്തണം. പക്ഷേ നിങ്ങൾ എവിടെയോ ഇറങ്ങാൻ പോവാണ്, മാരേജ് ഫംഗ്ഷന് പോവാണ്, അത് ഫോട്ടോ എടുക്കുക. 23 സെപ്റ്റംബറിൻ്റെ പേജ് ഫോട്ടോ എടുക്കുക. മാരേജ് ഫംഗ്ഷന് പോയിട്ട് എപ്പോഴെങ്കിലും ഫ്രീ ആവുന്ന കേസുകൾ വരുമ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്യുക, റിവിഷൻ നടത്തുക. ബസ് സ്റ്റോപ്പിലിരിക്കുമ്പോൾ റിവിഷൻ നടത്തുക, ടോയ്ലറ്റ് പോകുമ്പോൾ റിവിഷൻ നടത്തുക. അതായത് റിവിഷൻ നടത്തുന്നത് എപ്പോഴും നിങ്ങൾക്കത് പർട്ടിക്കുലർ ടൈം കിട്ടണമെന്ന് നിർബന്ധമില്ല. പെട്ടെന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ക്യാം സ്കാനർ എന്നുള്ള മുമ്പത്തെ ഒരു ആപ്പ് ഉണ്ടായിരുന്നു. ആ ആപ്പിൽ 1 മുതൽ 30 വരെയുള്ള എല്ലാ ദിവസത്തിൻ്റെ ഇതേപോലെ എല്ലാ പേജും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോ എടുത്തിട്ട് അതിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് റിവിഷൻ നടത്തണ്ടേ. ഇപ്പോൾ ഇന്ന് 30 സെപ്റ്റംബറാണ്, 20 സെപ്റ്റംബറിൻ്റെ 23 സെപ്റ്റംബറിൻ്റെ വീഡിയോ അതിൽ ഞാൻ നോക്കും എവിടെയുള്ളതെന്ന്, ആ വീഡിയോ അല്ല ഫോട്ടോ എവിടെയാണുള്ളത്. അപ്പോൾ ആ പേജ് കിട്ടും. ആ പേജ് കിട്ടിയിട്ട് അത് പുറത്തുനിന്ന് എന്ത് ചെയ്യും, റിവിഷൻ നടത്തിയിട്ട് വരും. കാരണം അങ്ങനെ റിവിഷൻ കഴിച്ച് കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, നമ്മളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞുള്ള കോൺഫിഡൻസ് ഉണ്ടാവും. വീട്ടിൽ വന്നിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാനും പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ടൈം എന്ത് ചെയ്യും, നമുക്കവിടെ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. ഇനി ഞാൻ ബിഗിന്നർ, ചില ആളുകൾ PSCയിലേക്ക് വന്നിട്ടുള്ള ആളുകളുണ്ടാവും, തുടക്കക്കാർ ചെയ്യേണ്ടത് ഈ മൂന്ന് കാര്യങ്ങളിൽ നിങ്ങളെപ്പോഴും പ്രീവിയസ് ഇയർ ക്വസ്റ്റിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ പറയുകയാണെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം ഇത് നന്നായിട്ട് ഒരു 60% ടൈം നിങ്ങൾ ഇതിൽ തന്നെ സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള 20% എന്ത് ചെയ്യുക, പുതിയ കാര്യങ്ങൾ പഠിക്കാനും റിവിഷൻ നടത്താനും ഉപയോഗിക്കുക. ടൈമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ 60% ടൈം നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാൻ എന്ത് ചെയ്യണം, അതിൽ തന്നെ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കത് ക്വസ്റ്റിൻ്റെ ആ പേപ്പറിൻ്റെ ഒരു എന്ത് ചെയ്യും, പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാവും, എവിടുന്നാണ് പഠിക്കേണ്ടതെന്നുള്ള മനസ്സിലാവും, നിങ്ങളുടെ വീക്ക് ഏരിയ എന്നുള്ള മനസ്സിലാവും. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ തുടക്കത്തിലെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കത് വളരെ ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളത് എപ്പോഴെങ്കിലും കുറേ വർഷങ്ങൾക്ക് ശേഷം അത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ എത്രയോ കാര്യങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ടൈം അവിടെ പോയിട്ടുണ്ടാവും. ഇനി ബിഗിന്നർ, ഇത് ബിഗിന്നർ കാര്യമാണ് ഞാൻ അവിടെ പറഞ്ഞത്. ഇനി മാസ്റ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ ഒത്തിരി കാലങ്ങളായിട്ട് പഠിച്ചിട്ട് പോയവർ, പഠിച്ചുകൊണ്ടിരുന്ന ആളുകൾ, ലിസ്റ്റിൽ വരാത്തവർ, ഇവർ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾ റിവിഷന് 60% ടൈം കൊടുക്കുക. റിവിഷൻ 60% ടൈം കൊടുക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റിന് 30% ടൈം കൊടുക്കുക. 10% മാത്രമേ പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടതുള്ളൂ. കാരണം പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട്ബുക്കിൽ എല്ലാ കാര്യങ്ങളും അത് അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. പുതിയ കാര്യങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ ആകെ കറണ്ട് അഫയേഴ്സ് മാത്രമേ പുതിയതായിട്ട് പഠിക്കേണ്ടി വരുന്നുണ്ടാവും. എല്ലാ കാര്യങ്ങളും നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി അതൊന്ന് റിവിഷൻ ചെയ്തിട്ട് മൈൻഡിലേക്ക് ഉറപ്പിച്ചാൽ മാത്രം മതി. പക്ഷേ അത് മാത്രം പോരാ, എന്തുകൊണ്ട് ചെയ്യണം? നിങ്ങൾക്ക് previous year questions workout ചെയ്യണം. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ എക്സാം ഹാളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, പെർഫോം ചെയ്യാൻ പറ്റൂ.
സോ ഒരു 60% റിവിഷൻ കൊടുത്തിട്ട് 30% പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ബാക്കി കുറച്ച് കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്യുക, പുതിയതായിട്ട് പഠിക്കുക. നന്നായിട്ട് ഒരു 1-2 വർഷത്തോളം പഠിച്ച ആളുകളുടെ കേസാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, ഏകദേശം ഒരു ബേസിക് ഐഡിയ കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഞാൻ എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താണ് തട്ടിക്കൂട്ടി എടുത്തതാണ് ഈ ഒരു ചിത്രങ്ങളൊക്കെ. പക്ഷേ ഇതാണ് ബേസിക്. ഈ 3 കാര്യങ്ങൾ നിർബന്ധമായി നിങ്ങൾ ചെയ്യണം. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ലാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷുവറാണ് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരില്ല, പക്ക ഷുവറാണ്. അതുകൊണ്ട് പിന്നെ ഈ 3 കാര്യങ്ങൾ തന്നെ ഞാൻ പറഞ്ഞു, ഓർഡർ ഇമ്പോർട്ടൻ്റ് ആണ്. തുടക്കം റിവിഷൻ തന്നെ ഫസ്റ്റ് കഴിക്കണം. എല്ലാ ദിവസവും റിവിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. റിവിഷൻ ആദ്യം തന്നെ എല്ലാ ദിവസവും കഴിക്കണം. കാരണം റിവിഷൻ നിങ്ങൾക്ക് അത്രയൊന്നും ടൈം വേണ്ട, ചിലപ്പോൾ ഒരു 30 മിനിറ്റ് മതിയാവും, 1 മണിക്കൂർ മതിയാവും. അത്രയും ടൈം നിങ്ങൾക്ക് എന്തായാലും ഒരു ദിവസം എങ്ങനെയെങ്കിലും കിട്ടും. ഇനി ഒരു ദിവസം ഒട്ടും പഠിക്കാൻ പറ്റാത്ത കേസിൽ പിറ്റേ ദിവസം എന്ത് ചെയ്യണം, ആ തലേ ദിവസം നമ്മൾ സ്കിപ്പ് ചെയ്താൽ റിവിഷൻ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ചെയ്ത് നോക്കുക. എന്നിട്ട് ആ ദിവസത്തെ റിവിഷനും ചെയ്യുക. എന്നിട്ട് ശേഷം മാത്രമേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും പുതിയതിലേക്കും എന്ത് ചെയ്യാവൂ, പോവാം. ഓക്കെ, ഇതാണ് ഈ ഡെയിലി ചെയ്യേണ്ട 3 കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങൾക്ക് കുറച്ച് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നന്നായിട്ട് പഠിക്കുക. ഇതിലെന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ പരമാവധി ഞാൻ എന്ത് ചെയ്യും, അതൊന്ന് എൻ്റെതായ രീതിയിൽ ഞാൻ ക്ലാരിഫൈ ചെയ്ത് തരാം. Okay, bye.